എല്ലാവർക്കും നമസ്കാരം. ഒരു വിഷയം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് പച്ചവെളിച്ചം ലൈവിൽ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഇന്ന് ഒരു വീട്ടിൽ കയറിയിട്ട് ഭയാനകമായ ഒരു കാര്യമാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. അന്നൂർ കൊരവയൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു വീട്ടിൽ, ഈ കാണുന്ന വീട്, ഇവിടെ നിരവധി വീടുകളുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ അടുത്തടുത്ത് വീടുകളുള്ള ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് പിന്നെ ഒരു 10:30 മണിയോട് കൂടിയിട്ട് ഒരാൾ ആ വീട്ടിലെത്തുകയും വീട്ടിന്റെ കോളിംഗ് ബെല്ല് പിന്നെ അടിച്ചുകൊണ്ട്, അടിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ നിന്ന് ആള് പിന്നെ വാതിൽ തുറന്ന ഉടനെ തന്നെ അകത്തേക്ക് കയറിയിട്ട്, കിട്ടിയ വിവരമാണ് പറയുന്നത്, ബാക്കി അവർ പറയും. അകത്തേക്ക് കയറിയിട്ട് അവരുടെ പിന്നെ കത്തി കാട്ടി അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് അവരെ പിന്നെ 2.25 പവൻ വരുന്ന സ്വർണ്ണ ആഭരണം പൊട്ടിച്ചെടുത്തു. ഈ വിഷയമാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, നമ്മളെ പട്ടാപ്പകല് ഒരുപാട് ആളുകൾ, ഇഷ്ടം പോലെ വീടുണ്ട് അടുത്ത്, കണ്ടില്ലേ നിങ്ങൾ? ഇഷ്ടം പോലെ വീടുകളുള്ള, വരുന്ന വഴിക്കെല്ലാം വീടാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത്രത്തോളം വീടുകളുള്ള ഒരു സ്ഥലത്ത് ഈ വന്നിട്ട് ഈ വീട്ടിലുള്ള ഒരു സ്ത്രീയെ പിന്നെ കോളിംഗ് ബെല്ല് അടിച്ചിട്ട് അവരെ സ്വാഭാവികമായിട്ട് ആള് തുറക്കുമല്ലോ, അത് തുറന്ന് അവരെ പിന്നെ മാരകായുധം കത്തി കാട്ടിയിട്ട് ഭീഷണിപ്പെടുത്തി അവരെ തൊണ്ടയിൽ കൈയിട്ടു എന്നൊക്കെയാ പറയുന്നത്. അത്ര ക്രൂരമായ രീതിയിലുള്ള ഒരു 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 അവരൊക്കെ വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്നിട്ടുണ്ടെന്ന് കിട്ടിയ വിവരം. ഈ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് വന്നത്. നമ്മൾ ഒറ്റ കാര്യം നമുക്ക് പറയാനുള്ളൂ, നമ്മുടെ നാട്ടിൽ സ്വർണത്തിന് പിന്നെ ഇപ്പൊ അറിയാലോ വലിയ വിലയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിപ്പോൾ അടുത്തടുത്ത് എത്ര, ഒന്ന് കേളോത്ത്, ഒന്ന് എടാട്ട്, ഇതൊക്കെ പച്ചവെളിച്ചം പിന്നെ കേളോത്തെ പിന്നെ വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം പറിച്ചത് പച്ചവെളിച്ചം ലൈവായിട്ട് വാർത്ത, അതുമായി ബന്ധപ്പെട്ട ലൈവ് വാർത്ത നൽകിയിരുന്നു, അത് കിട്ടി. അതുപോലെ തന്നെ പിന്നെ എടാട്ട് പിന്നെ ഇതേപോലെ സ്വർണം പറിച്ച് എടുത്ത വാഹനത്തിലെത്തിയിട്ടാണ്, അതും പിന്നെ അതിന്റെയും പിന്നെ മോഷ്ടാവിനെ പോലീസ് പിടിച്ചു. ഇത് നമ്മളെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് നടന്നു പോകുന്ന സമയത്തല്ല, വീടിൽ ഉള്ളോട്ടുള്ള വീട് ഐഡന്റിഫൈ ചെയ്ത് ഇവിടെ വേറെ ആരുമില്ല എന്നൊക്കെ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ പിന്നെ മോഷ്ടാക്കൾക്ക് വലിയ ഒരു പിന്നെ ഒരു അന്വേഷണ സംഘം തന്നെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവർ കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാക്കിയിട്ട് ഇവിടെ വേറെ ആരുമില്ല എന്നുള്ളതൊക്കെ. നമ്മളിവിടെ വരുന്ന സമയത്ത് ഈ വീട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു വീട്ടുകാരും പിന്നെ പുറത്തൊന്നും ആളില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്ന് ഇപ്പുറത്ത് ഇങ്ങനെ കുറച്ച് അങ്ങോട്ട് റോഡ് എന്ന് പറഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോയത്, നമ്മൾ പത്രക്കാരായ നമ്മളൊക്കെ അങ്ങോ എവിടെല്ലോ എത്തിയിട്ടാണ് വരുന്നത്. കാരണം ഒരു വീട്ടിലും ആളില്ലാത്തൊരു അവസ്ഥയുണ്ട്. എന്താ ശരിക്കും സംഭവം എന്താണ്ട് ഒന്ന് പറഞ്ഞ, എന്താ ശരിക്കും ഉണ്ടായ സംഭവം എന്നാ?
ശരിക്കും സംഭവം പിന്നെ ബെല്ലടിച്ചു. ബെല്ലടിക്കുമ്പോ ഇവര് തുറന്നു. തുറക്കുമ്പോ പിടിച്ചാടി ഉന്തിയിട്ടിട്ട് വിരലെല്ലാം തൊണ്ടിയിൽ കൈയിട്ടു. തൊണ്ടിയിൽ കൈയിട്ടുമ്പോ മിണ്ടി ഒരു കഴിയുമ്പോ കത്തിയും കാണിച്ചിട്ട് പറഞ്ഞല്ലോ, മിണ്ടിയെങ്കിൽ കൊല്ലുന്നു. പിന്നെ ഇവർക്കൊന്നും തിരിയുന്നില്ലല്ലോ. ഓൻ പൊട്ടിക്കലും കാതിലിന്റെ ആണി ഉണ്ടാടാ, കാതിലെ സ്റ്റഡ് ഉണ്ട്, ആണി പോയി.
കാതിലാന്ന് മാല?
മാല 2.25 പവന്റെ മാല.
മാല പോയി. പിന്നെ കാതിലും പൊറിച്ചോ?
കാതിൽ ഒരു ഭാഗത്തെ കാതിലുമില്ല.
അത് പിടിച്ചു.
ആണി കാണുന്നില്ല. അല്ല, കാതിലടി ഉണ്ട്.
കാതിലുണ്ട്.
ഉണ്ട്.
ആണി പോയി.
ആ, കാതിലും പിടിച്ചു വലിച്ചു.
കാതിൽ എങ്ങനെയാന്നറിയില്ല, ഈ മാല പിടിക്കുമ്പോ പൊട്ടിയതാണോ ഇങ്ങനെ വലിഞ്ഞതാണോ എങ്ങനെയാന്നറിയില്ല.
ആ, അതറിയില്ല. ഇപ്പൊ അവർക്ക് പരിക്കുണ്ടല്ലേ?
അവർക്ക് പരിക്ക്. ഇവരെ വിളിക്കുമ്പോ വായി നിറച്ചും ചോര.
ആ, അത് ശരി.
ഒന്നും കിട്ടുന്നില്ലല്ലോ പറയാ. അവരോട് പറഞ്ഞാലും വാതിലടക്ക് വാതിലടക്ക്, കള്ളൻ എന്ന് പറയാൻ കിട്ടില്ല. ഈ കള്ളൻ എന്ന് പറഞ്ഞെങ്കിൽ അവര് ഓടുവല്ലോ.
പേടിച്ചു പോയില്ലേ? ആ ആ ആ ആ
ഇത് പറയാൻ കിട്ടില്ല.
നായി കടിച്ചു എന്ന് വിചാരിച്ചിട്ടാണ്.
ആ ആ ശരി.
ഇപ്പൊ നായിരെ
ഇവര് കാണുമ്പോ വായി നിറച്ചുണ്ടോലും ചോര കൊണ്ട് നിൽക്കുന്നു.
ധരിച്ചത് നായി കടിച്ചു എന്ന്
അപ്പൊ ഈ തൊണ്ടിയിൽ കൈയിടുമ്പില്ല ചോരയാന്ന് വരുന്നത്.
വരുന്നത്. അപ്പൊ വേറൊരു കാര്യം എന്ന് പറഞ്ഞാല് ആള് ഒരാൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ഒരാളെ ഇല്ലല്ലോ.
നല്ല ആരോഗ്യമില്ല.
തടിയുണ്ട്, വലിയ നീളമില്ല.
ആ ശരി ശരി.
വലിയ കറുപ്പില്ല.
ആ ആ ആ അങ്ങനെയുള്ള ആൾ.
ഇങ്ങനെയാ സംഭവം.
ഇതാണ്. ഇത് എത്ര മണിക്ക് ഏകദേശം സമയം എത്ര മണിക്കാ?
10:30-ക്കുള്ളിൽ.
10:30 മണിക്കുള്ളിലാണല്ലേ? അത് ശരി, അത് ശരി. ഇതാണ് പറയാനുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നും അന്വേഷിക്കട്ടെ. കണ്ട് നമ്മളെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്. നമുക്ക് പിന്നെ ഇനി ജാഗ്രതാ സമിതി രാത്രി ആക്കിയിട്ടൊന്നും കാര്യമില്ല ഇപ്പം. എന്താ അല്ല, എന്താ പറയാനുള്ളത് പറഞ്ഞത് ലൈവാണ്, നമ്മൾ ഓൺലൈൻ മാധ്യമം. എന്താ പറയാനുള്ളത് കാര്യത്തെ കുറിച്ചിട്ട്?
പറയാനുള്ളത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇപ്പൊ ജനങ്ങൾക്ക് ഇപ്പം വീട്ടിൽ
വീട്ടിന്റെ അകത്ത് പോലും താമസിക്കാൻ പറ്റുന്നില്ല.
ഒറ്റക്കായിരിക്കും. എല്ലാവരും ഭർത്താക്കന്മാർ പണിക്ക് പോകുന്നു, ഭാര്യമാർക്ക് ഒറ്റക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇത് വല്ലാത്ത അവസ്ഥ തന്നെ, പേടിപ്പെടുന്ന അവസ്ഥ തന്നെ, ഒരു സംശയമില്ല.
വല്ലാത്ത അവസ്ഥ,
കാരണം വീട്ടിന്റെ അകത്ത്
ജനങ്ങൾക്ക് ഇപ്പം അന്നാന്ന് ഒറ്റയ്ക്ക് എവിടെയും ജീവിക്കാൻ പറ്റൂല, സ്വസ്ഥമായി ജീവിക്കാൻ പറ്റാത്ത, ആർക്കും പേടിയില്ല ഇപ്പം. നിയമത്തിനെ ഒന്നിനും പേടിക്കാത്തൊരവസ്ഥയായി ഇപ്പം ജനങ്ങൾ. ഇത് വന്നത് പ്രീ പ്ലാൻ കള്ളനാണ്.
ഇവരെ കഴുത്ത് സ്വർണ്ണമാല ഉണ്ട് എന്നല്ല എങ്ങനെ ആ കള്ളനറിയുന്നത്?
ഒറ്റക്ക്
കുറച്ചെന്തോ അറിയുന്നവരാ.
ഒരു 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 മിഡിൽ ഏജ്, ഒരു 50 വയസ്സ് ചുരുങ്ങി ഉണ്ടാവും.
ഒരു മിഡിൽ,
ഇവരെ കഴുത്തിൽ മാല ഉണ്ട്.
നല്ല തടിയിലെ മനുഷ്യനാണ്. വെള്ളമുണ്ട്, ഒരു ഷർട്ട് ഇട്ട് വന്നു. ഞാൻ മേലെ നിന്ന് കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഇവർ ഒച്ച കേൾക്കുന്നു.
നിങ്ങൾ കാണും, നിങ്ങളെ വീട് അപ്പുറത്ത്?
എന്റെ വീട് മേലെ, അപ്പൊ അത് പിന്നെ ഞാൻ ഇവര് വിളിക്കുമ്പോ ഞങ്ങൾ അറിയുന്നത്.
മുകളില്. അല്ല, നമ്മളൊരാള് വീട്ടിലേക്ക് വരുമ്പോ നമുക്ക് തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ലല്ലോ.
വായിൽ ചോര വരുന്നുണ്ട്. അപ്പൊ
ജസ്റ്റ് മിസ്സായി. അത് സാവിത്രിയേട്ടി അതാരാന്നൊന്ന് ചോദിക്കണായിരുന്നു തോന്നുന്നു എനിക്ക്.
ചോര വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വെച്ച് വീണു, എന്തോ ചെയ്തു. ഇവര് കൈ നീട്ടി ഇങ്ങനെ ഇങ്ങനെ കൈ ചൂണ്ടുന്നേ ഉള്ളൂ, ഒച്ച വരുന്നില്ല. കാരണം തൊണ്ടിയിൽ കൈയിട്ടില്ലേ. അപ്പൊ ഞങ്ങൾ ഓടി എത്തിയ പറഞ്ഞ എന്റെ മാല പോയി. അപ്പൊ ഞാൻ ഓടുമ്പോ അവൻ അങ്ങോട്ട് തിരിച്ചു പോയി.
അതല്ലേ
അത് ഇവര് കാണുന്നുണ്ട്. ഞാൻ ഇവിടെ പറഞ്ഞ ഇവര് പോയി.
അപ്പൊ എന്റെ മോള് കണ്ടി അങ്ങോട്ട് ഓടുന്നുണ്ട്. അപ്പൊ മുഖം ശരിക്കണ്ടില്ല, കോട്ടിട്ട് നല്ല മഴ, കോട്ടിട്ട് ഒരാൾ ഓടുന്നുണ്ട് പറഞ്ഞു.
കോട്ടെല്ലാം ഇട്ടിട്ടുണ്ട്.
ഞാൻ തിരിഞ്ഞ് നിന്ന് വർത്താനം പറഞ്ഞോണ്ട് ഞാൻ കണ്ടില്ല. ഞാൻ ഇവരോട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കപ്പോ ഇവര് ബേക്കിൽ ഇങ്ങോട്ട് ഓടി.
അതല്ലേ, അത് ശരി.
അതാ ഞാൻ കാണാൻ.
പക്ഷെ ഇവിടെ വരുമ്പോ റെയിൻകോട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഞാൻ ബേക്കിൽ കാണുമ്പോ മുണ്ടും മാടി കെട്ടി സുഖമായി നടന്നു വരും.
അതല്ലേ,
റെയിൻകോട്ടില്ല, വെള്ളമുണ്ട്.
അവൻ മാന്യമായി നടന്നു വരുന്നുണ്ട്.
അല്ല, ഈ ശരിക്കും പറഞ്ഞാല് നമ്മള് ഈ വീട്ടിലൊക്കെ ഒറ്റക്ക് ഒരാളേ ഇല്ലൂ, ഈ പ്രദേശത്തെ കുറിച്ച് അറിയുന്ന ഒരാളല്ല. കാരണം എത്ര വീടുണ്ട് അല്ലേ?
ഈ വീട്ടിലെ ഒരാളേ ഉള്ളൂ. ഇവര് പ്രായമുള്ള ആളാണ്, കഴുത്തിൽ മാലയുണ്ട്, ആൾക്കാർ പണിക്ക് പോകുന്നുണ്ട്, ഇന്ന സമയത്ത് വന്നാൽ മുട്ടിയെ തുറക്കും എന്നെല്ലാം ചുറ്റുപാട് കറക്റ്റായിട്ട് പുള്ളിക്കാരൻ പഠിച്ചു വെച്ചിട്ട് സമയത്ത് വന്നതാണ്.
വന്നാ.
പക്ഷെ ശരിക്കും മോശമാവല്ലേ? അല്ലെങ്കിൽ പിന്നെ വായിൽ കയ്യൊന്നും
അല്ല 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 അല്ല, അയാള് അതിനെ കുറിച്ച് പ്ലാൻഡാ.
അതുകൊണ്ടാണ് ഈ വായിൽ കൈയിട്ടുകൊണ്ടാണ് ഈ കള്ളം കള്ളന്ന് ചേച്ചി സാവിച്ചിക്ക് പറയാൻ പറ്റാതെ അല്ലേ കള്ളെന്ന് പറയും.
പറഞ്ഞോ.
ഇവിടെ വന്നതിന് ശേഷമാണ് എന്നോട് പറഞ്ഞു എന്റെ മാല പോയി. അതുവരെ വെറുതെ കൈ ചൂണ്ടുന്നുള്ളൂ, ഇങ്ങനെ കൈ ചൂണ്ടിരുന്നു.
അത് ശരി ശരി, അവർക്ക് പറയാൻ പറ്റുന്നില്ല.
ഇപ്പം തള്ളി തുറന്നോട് ബെല്ലടിച്ചു, കോളിംഗ് ബെല്ലടിച്ചു, അവര് ഡോറ് തുറന്നു. തുറക്കുമ്പോ ഇവര് തള്ളി ഉള്ളിൽ കയറി ബോൾട്ടിട്ട് ഉള്ളുന്നു.
ഉള്ളുന്ന് ബോൾട്ട് ഇട്ടു,
ഉള്ളുന്ന് ബോൾട്ട് ഇട്ടിട്ട് അവരെ തള്ളി താഴെ ഇട്ടു.
ഓ, അത് ശരി.
എന്നിട്ട് കൊല്ലുന്നു പറഞ്ഞു, കത്തി, ചെറിയ കത്തിയുണ്ട്. എന്നിട്ടാണ് പിന്നെ മാല പൊട്ടിച്ചിട്ട് പോയത്.
അത് ശരി.
വായിൽ കൈയിട്ടു, അതിനുശേഷം മാല പൊട്ടിച്ചു, എന്നിട്ട് പുറത്തിറങ്ങിയതിനു ശേഷമാണ് ഇവർ പുറത്തേക്ക് വരുന്നത്.
അതാ അവസ്ഥ. വളരെ ഭയാനകമാണല്ലോ കാര്യം.
ഇതിപ്പം പണിയെടുക്കാതെ, കാരണം ഒരു പവന് 70,000 രൂപ പണിയെടുക്കാത്തവര് ഇങ്ങനെ ഇങ്ങ് നടക്കുന്നവരുണ്ടാവും.
അതിന് മുകളിലായി. പിന്നെ അത് വളരെ ജാഗ്രതയോട്
അല്ല, ജാഗ്രത പറഞ്ഞപ്പോ നമ്മളെല്ലാവരും വീടും ലോക്ക് ചെയ്തോളുക. മുമ്പിൽ CCTV വെച്ചു. പക്ഷെ CCTV വെച്ചാൽ എന്ത് വെച്ചാലും നമ്മൾ ഇപ്പൊ എല്ലാ പ്രാവശ്യവും തുറക്കുമ്പോ നോക്കണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
പെട്ടെന്ന് നോക്കിയിട്ട് ആരെങ്കിലും തുറക്കുമ്പോ ബട്ടൺ ചെയ്താൽ ജീവൻ പോകുന്ന പരിപാടിയില്ലേ?
അതെ അതെ അതെ.
ഭാഗ്യാന്ന് പറ്റി ഒന്നും സംഭവിക്കില്ല.
അല്ല അല്ല, ജീവൻ കിട്ടിയല്ലോ എന്നുള്ള ഭാഗ്യം അതാണ്.
അതുപോലെ മാല സാറില്ല, പോട്ടെ, പോലീസുകാർ പിടിച്ചോളൂ, അങ്ങനെ പിടിക്കണ്ടില്ല. ഇപ്പൊ എല്ലാം അവര് അവരവരെ പണി നന്നായി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. രണ്ടെണ്ണം പിടിച്ചല്ലോ, രണ്ടെണ്ണം പിടിച്ചു.
അവർ കറക്റ്റായിട്ട് കേരള പോലീസ് അതിനൊക്കെ അടിപൊളിയാണ്.
അതെ അതെ, അന്വേഷണത്തിലൊന്നും അവർ കുഴപ്പമൊന്നുമല്ല.
ഒരു കുഴപ്പമില്ല. കളവായാലും കൊലപാതകമായാലും എങ്ങനെയായാലും പിടിക്കും. പക്ഷെ പിടിക്കും.
CCTV ദൃശ്യം ഉണ്ടല്ലോ, ഇടയിൽ ഉണ്ടല്ലോ അല്ലേ? വരുന്ന വെഹിക്കലും അല്ലേ? ഉണ്ടല്ലോ അല്ലേ?
അതാണ്. പക്ഷെ സംഭവിച്ചതിന് ശേഷല്ലേ അവര് പിടിക്കുന്നത്.
ആ ആയിക്കോട്ടെ, ഓക്കെ. ഇതാണ്.
വിളിച്ചില്ലേ?